കോളർ കണ്ടോ, നല്ല റൗണ്ടോടുകൂടി വന്നിരിക്കുന്നത് കണ്ടോ? ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ടൈലറിംഗ് ഷോപ്പിലൊക്കെ നമ്മുടെ ഷർട്ട് ആയേൺ ചെയ്ത് നല്ല വൃത്തിയോടുകൂടി ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ കാണാം. ഇതുപോലെ നമുക്കും എങ്ങനെയാണ് സ്വന്തമായി നമുക്കിത് ഈ ഒരു ഷർട്ട് ഇതുപോലെ ആയേൺ ചെയ്ത് മടക്കി വെക്കുവാൻ കഴിയുക, ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കുവാൻ കഴിയുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി ഒരു ഷർട്ട് കണ്ടോ, നമ്മൾ ആയേൺ ചെയ്യാൻ നമ്മളൊരു ഷർട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഷർട്ടാണ് നമ്മൾ ആയേൺ ചെയ്ത് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു കോട്ടൺ ഷർട്ടാണിത്, നല്ല ചുളിവൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിതൊരു ഫുൾ സ്ലീവ് ഷർട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ iron ബോക്സ് ഇതാണ്. അപ്പോൾ iron ബോക്സ് നമ്മളിവിടെ ഒന്ന് തുണി ചുറ്റിയിരിക്കുകയാണ്. കാരണം നമ്മൾ ഫുൾ ടൈം ഉപയോഗിക്കുന്ന പെട്ടിയാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ തുണിയൊക്കെ ചുറ്റി നമുക്കതിൻ്റെ പിടുത്തം കിട്ടുവാൻ വേണ്ടിയാണ് നമുക്കത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വാട്ടർ പെട്ടിയാണ് കണ്ടോ, ഈ ഒരു പൈപ്പ് കണ്ടോ, ഈ ഒരു പൈപ്പിൽ കൂടി നമുക്ക് വെള്ളം iron ബോക്സിൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ആ ഒരു സ്വിച്ച് നമ്മൾ ഇതുപോലെ ഞെക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു iron ബോക്സിൻ്റെ ഉള്ളിൽ കൂടി കണ്ടോ, ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് കണ്ടോ ദ്വാരങ്ങളുണ്ട്. ആ ഒരു ദ്വാരങ്ങളിൽ കൂടെ നമുക്ക് തുണിയിലേക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കിട്ടും. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കൈകളിൽ നമുക്ക് ഈ ഒരു iron ബോക്സ് ഉണ്ടാകില്ല. അപ്പോൾ നമുക്കൊരു ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് കണ്ടോ നമ്മുടെ ഈ ഒരു സ്പ്രേ ബോട്ടിൽ. ഈ ഒരു സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ച് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് നമുക്ക് ആയേൺ ചെയ്യാം. അത് നമ്മൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതുപോലെ കണ്ടോ, നമ്മൾ ആദ്യം ആയേൺ ചെയ്ത് നമ്മുടെ കഫ്, നമ്മുടെ ഷർട്ടിൻ്റെ കഫിൻ്റെ ഉൾവശമാണ്. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം, നല്ലവണ്ണം നനയേണ്ട ആവശ്യമില്ല, ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ കൊടുത്തതിന് ശേഷം നമ്മുടെ കഫിൻ്റെ ഉൾവശം നമ്മൾ ആദ്യം ആയേൺ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമുക്ക് ഇവിടെ കഫിൻ്റെ തീരെയൊക്കെ വരുന്ന ഭാഗമില്ലേ, അവിടെയൊക്കെ നമുക്കൊന്ന് ആയേൺ ചെയ്ത് അതുപോലെ തന്നെ കഫിൻ്റെ നല്ല വശവും കണ്ടോ, ഇതുപോലെ നല്ല വശവും നല്ലവണ്ണം ഒന്ന് ആയേൺ ചെയ്തെടുക്കുക കണ്ടോ. അപ്പോൾ നമ്മളിത് ആയേൺ ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു സ്ലീവാണ് ആയേൺ ചെയ്യേണ്ടത്. ഈ ഒരു സ്ലീവ് നമ്മൾ തേക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് രീതിയിൽ ഇതുപോലെ ആയേൺ ചെയ്യാം. അതായത് കഫിന് ഇതുപോലെ പിടിച്ച് നമ്മുടെ ഈ ഒരു സൈഡിലൂടെ വരുന്ന സ്റ്റിച്ചില്ലേ, ആ ഒരു സ്റ്റിച്ച് നമ്മുടെ ഈ ഒരു സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെക്കാം. ഇങ്ങനെയും ആയേൺ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ കണ്ടോ, നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ഭാഗം നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ വെച്ച് നമ്മുടെ കഫിനെ ഫോൾഡ് കണ്ടോ, ഈ ഒരു രീതിയിൽ ഫോൾഡിങ് വരുന്ന രീതിയിൽ നമുക്ക് ആയേൺ ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നതാണ് ആദ്യം കാണിച്ചു തരുന്നത്, ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ സ്ലീവിനെ ഇതുപോലെ വെക്കും. നമ്മൾ ഈ ഒരു സൈഡ് സ്റ്റിച്ച് കണ്ടോ, ഇത് നമുക്ക് സ്റ്റിച്ച് കാണാത്ത രീതിയിൽ നമ്മളത് ഉൾവശത്തേക്ക് വരുന്ന രീതിയിൽ നമ്മളിതിനെ സൈഡിൽ കൂടി ഇതുപോലെ വെച്ച് നല്ലവണ്ണം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം ആ ഒരു സ്റ്റിച്ചിൻ്റെ സൈഡിൽ കൂടി ആദ്യം ഒന്ന് ആയേൺ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ മുകളിലേക്കും കണ്ടോ, ഇതുപോലെ മുകളിലേക്കും ആയേൺ ചെയ്തെടുക്കുക.
കേട്ടോ. ഇതുപോലെ കറക്റ്റ് നമ്മുടെ ആ ഒരു സൈഡിൽ വരുന്ന ആ ഒരു സ്റ്റിച്ചിൻ്റെ സൈഡിൽ കൂടി ആദ്യം നമ്മളൊന്ന് iron ചെയ്ത് കൊടുത്താൽ നമുക്കിത് നല്ല വൃത്തിയോടുകൂടി നമുക്കിത് കിട്ടും കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇതിന് നമുക്ക് കഫിൻ്റെ ഭാഗത്ത് നമ്മൾ സാധാരണ നമ്മുടെ ഷർട്ടിന് പ്ലീറ്റൊക്കെ വരാറുണ്ട്. ആ ഒരു പ്ലീറ്റ് ഈ ഒരു സ്ലീവിന് ഇല്ല. അതുപോലെ പ്ലീറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു പ്ലീറ്റ് നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവ്, ആ ഒരു സ്ലീവ് നമ്മൾ ആദ്യത്തെ സ്ലീവ് iron ചെയ്തതുപോലെ തന്നെ കഫിൻ്റെ ഉൾവശം നമ്മൾ ആദ്യം ഒന്ന് iron ചെയ്യുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ കഫിൻ്റെ നല്ല വശം കേട്ടോ, ഇതുപോലെ കഫിൻ്റെ നല്ല വശവും ഇതുപോലെ iron ചെയ്തതിന് ശേഷം നമ്മുടെ ആദ്യത്തെ സ്ലീവ് നമ്മൾ ചെയ്ത അതേ രീതിയിൽ തന്നെ നമ്മളിതിൻ്റെ രണ്ടാമത്തെ സ്ലീവും ഒന്ന് iron ചെയ്യുക കേട്ടോ. നമ്മൾ നല്ല ചുളുക്കൊക്കെ ഉണ്ട്. ആ ഒരു ചുളുക്കൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് കേട്ടോ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് അത് മാറ്റിയെടുക്കാൻ കഴിയും. നമ്മൾ സാധാരണ നമ്മളിതുപോലെ സ്പ്രേ ചെയ്യാറില്ല. എന്നാൽ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരുവാൻ വേണ്ടിയാണ് നമ്മൾ സ്പ്രേ ചെയ്തുകൊണ്ട് നമ്മൾ iron ചെയ്യുന്നത്. സാധാരണ നമുക്ക് നമ്മുടെ iron ബോക്സിൻ്റെ ഉള്ളിൽ കൂടി തന്നെ വെള്ളം കിട്ടും കണ്ടോ. പുറമേ നിന്ന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടാകാറില്ല കണ്ടോ. ഇതുപോലെ രണ്ട് സ്ലീവും iron ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ഉൾവശം കേട്ടോ. ഉൾവശത്ത് നമുക്ക് നല്ല ചുളുക്കും ഒക്കെ ഉണ്ടാവും. കോട്ടൺ തുണിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഉൾവശം നിർബന്ധമായും നമ്മൾ iron ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല വൃത്തിയോടുകൂടി നമ്മുടെ നല്ല വശം കിട്ടുകയുള്ളൂ. ഇനി നമ്മുടെ നല്ല വശം ഷോൾഡറിനെ ഇതുപോലെ വെക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോൾഡറിനെ പിടിക്കുന്ന സമയത്ത് നമ്മളത് ശ്രദ്ധിക്കണം. നമ്മുടെ ഇവിടെ ഷോൾഡറിന് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ മടക്കി വെക്കുവാൻ പാടില്ല. അല്പം ഇതുപോലെ ബാക്ക് പീസിനെ അല്പം ഇതുപോലെ വരുന്ന രീതിയിൽ വെച്ചിട്ട് മാത്രമേ നമ്മൾ iron ചെയ്യാവൂ. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ബാക്ക് പീസ് iron ചെയ്തിട്ടുള്ള ആ ഒരു ലൈനൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മളിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഷോൾഡറിൻ്റെ ഭാഗവും നല്ലവണ്ണം ഒന്ന് ഇതുപോലെ iron ചെയ്യുക കേട്ടോ. ആദ്യം നമ്മൾ സ്ലീവ് iron ചെയ്തു, അതിനുശേഷം നമ്മുടെ ഷോൾഡർ. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബാക്ക് പീസിനെ നല്ല വശം ഇതുപോലെ നമ്മുടെ മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ബാക്ക് പീസിൻ്റെയാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ നല്ല വശമാണ് നമ്മൾ മുകളിൽ വരുന്നത്. എന്നിട്ട് നമ്മൾ ആദ്യം നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗമൊക്കെ തയ്ച്ചിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിൽ കൂടി iron ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ സൈഡ് സ്റ്റിച്ച് വരുന്ന ആ ഒരു രീതിയിലും നമുക്കൊന്ന് iron ചെയ്തെടുക്കാം.
കണ്ടോ, ഇവിടെ നമുക്കൊരു ബാക്ക് ഡാർട്സ് ഉണ്ട്. ആ ഒരു ഡാർട്സിൻ്റെ ഭാഗമൊക്കെ നല്ല വൃത്തിയോടുകൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. സൈഡ് സ്റ്റിച്ച് നല്ലവണ്ണം ഒന്ന് വലിച്ച് iron ചെയ്യുക. അതുപോലെ തന്നെ നമുക്കിവിടെ നമ്മുടെ ഷോൾഡർ iron ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ആ ഒരു മാർക്കിംഗ് വന്നിട്ടുണ്ടെങ്കിൽ ആ മാർക്കിംഗ് ഒക്കെ നമുക്കൊന്ന് മായ്ച്ചു കൊടുക്കാം. കേട്ടോ, ആ ഒരു ഫോൾഡ് ചെയ്ത ഭാഗത്ത് ചിലപ്പോൾ ചെറിയൊരു മാർക്കിംഗ് വരും അയണിൻ്റെ, അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നു. കേട്ടോ, ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ iron ചെയ്യുന്നത് നമ്മുടെ കോളറാണ്. അപ്പോൾ കോളറിൻ്റെ ഉൾവശമാണ് നമ്മൾ ആദ്യം ഒന്ന് iron ചെയ്തത്. നല്ല ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് കേട്ടോ, കോളറിൻ്റെ ഉൾവശം ഇതുപോലെ ഒന്ന് കണ്ടോ നല്ലവണ്ണം ഒന്ന് iron ചെയ്ത് കൊടുക്കും. അതിനുശേഷം കോളറിൻ്റെ നല്ല വശവും ഇതുപോലെ iron ചെയ്ത് കൊടുത്ത് കണ്ടോ ഇതുപോലെ iron ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു കോളറിനെ കണ്ടോ ഇതുപോലെ പിടിക്കും. ഇതുപോലെ നമ്മുടെ ആ ഒരു നെക്കിന് കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ച് ഇവിടെ നമ്മൾ ഇതുപോലെ വിരൽ കൊണ്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു റൗണ്ട് ചെയ്യുന്നത് കണ്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്യുക. കണ്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്ത് അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ബട്ടൺസ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ഇനി നമ്മുടെ കൈ കൊണ്ട് കണ്ടോ ഇതുപോലെ ഒന്ന് നല്ലവണ്ണം ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് കോളർ കണ്ടോ നല്ല റൗണ്ടിൽ വന്ന് നിൽക്കുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. എത്ര പഴകിയ ഷർട്ടിലായാലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ബട്ടൺസ് ഒക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ നല്ല വശം, നമ്മുടെ ഫ്രണ്ട് ഭാഗം നമ്മൾ ഇതുപോലെ മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് നല്ലവണ്ണം ഒന്ന് iron ചെയ്ത് കൊടുക്കും. iron ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കണ്ടോ, സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മളിവിടെ സൈഡ് സ്റ്റിച്ച് വരുന്ന ആ ഒരു ഭാഗത്ത് നല്ലവണ്ണം ഒന്ന് iron ചെയ്ത് കൊടുക്കുക. സൈഡ് സ്റ്റിച്ച് വരുന്ന ഭാഗത്താണ് ആ ഒരു ഫസ്റ്റ് നമ്മൾ iron ചെയ്യേണ്ടത്. ഇതുപോലെ ചെയ്ത് കൊടുത്ത് നമുക്ക് മുകളിലോട്ട് കണ്ടോ നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു റൗണ്ട് വരുന്ന ഭാഗമൊക്കെ, കൈയുടെ തോളിൻ്റെ ആ ഒരു റൗണ്ട് വരുന്ന ഭാഗമൊക്കെ നല്ലവണ്ണം ഒന്ന് iron ചെയ്യുക. കണ്ടോ, ആ ഒരു ഫിനിഷിങ് വരുന്നത് കണ്ടോ നമുക്ക്. ഇനി അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ മുകളിൽ നിന്ന് കറക്റ്റ് നമ്മുടെ ആദ്യത്തെ ഭാഗത്ത് ഷോൾഡറിൻ്റെ വീതി എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതിനനുസരിച്ച് കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലെ വെച്ച് നമുക്ക് iron ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ ഈ ഒരു ബോക്സ് ഭാഗമില്ലേ, ഷർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള ഈ ഒരു ഹോൾസൊക്കെ തയ്ക്കുന്ന ഭാഗം, അവിടെയൊക്കെ നമുക്ക് iron ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഈ ഒരു സൈഡും iron ചെയ്ത് കൊടുത്ത ശേഷം നമ്മളിവിടെ കണ്ടോ ഈ ഒരു ഭാഗമൊക്കെ ഇതുപോലെ ഒന്ന് iron ചെയ്ത് കൊടുക്കും. കണ്ടോ, ബട്ടൺസിൻ്റെ മുകളിൽ iron ബോക്സ് തട്ടാത്ത രീതിയിൽ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം.
കണ്ടോ? അപ്പോൾ നമ്മളിത് iron ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിതിനെ ഫോൾഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ സെൻട്രൽ ഭാഗത്തിൽ കൂടി ഇതുപോലെ ഇതുപോലെ മടക്കി വെക്കും. കേട്ടോ? ഇതുപോലെ മടക്കി വെച്ച ശേഷം സ്ലീവിനെ നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ താഴോട്ടേക്ക് ഈ ഒരു രീതിയിൽ മടക്കി വെക്കുന്നു. കേട്ടോ? ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ മടക്കുക. ഇവിടെ നമ്മൾ ഇതുപോലെ നോക്കിയാൽ നമുക്കിവിടെ സെൻറ്റർ ഭാഗം നമുക്ക് ഈ ഒരു ബോക്സിൻ്റെ രണ്ട് ഭാഗത്തേക്കും ഒരേ അളവിലാണോ വന്നിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. എന്നിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റ് കുത്തനെ വെച്ച് ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം ഇതുപോലെ താഴ്ത്തി വെക്കുന്നു. ഇനി നമ്മളൊരു ന്യൂസ് പേപ്പർ വെച്ച് നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യാം. കേട്ടോ? ഇത് നമുക്ക് ഒറ്റ ഫോൾഡിലാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. കേട്ടോ? അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ഫോൾഡിങ് കണ്ടോ, ഈ ഒരു ഭാഗത്തില്ലേ, ഈ ഒരു ഭാഗത്ത് മടക്കൊന്നും വരില്ല നമ്മൾ ഈ ഒരു ന്യൂസ് പേപ്പർ ഉള്ളിൽ വെച്ച് കൊടുത്താൽ. എന്നാൽ നമുക്കിത് അല്പം നീളം കൂടുതലുണ്ടാകും. എന്നാൽ നിങ്ങൾക്ക് ചെറുതായി മടക്കി വെച്ചാൽ മതിയെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു ഭാഗം, ഈ ഒരു കഫിന് കറക്റ്റായിട്ട് വരുന്ന ഈ ഒരു ഭാഗമില്ലേ, കണ്ടോ, അവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഇതുപോലെ ന്യൂസ് പേപ്പർ വെച്ച് ഇവിടെ നിന്ന് മടക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് അല്പം നീളം കുറവ് വരുന്ന രീതിയിൽ നമുക്കത് മടക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ കണ്ടോ, ഇത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം ഇവിടെ ഒന്ന് iron ബോക്സ് വെച്ച് കൊടുക്കാം. കണ്ടോ? അപ്പോൾ നമ്മുടെ ironing വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.